അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അങ്ങനെ രാവിലെ തന്നെ ഉപ്പ കൊലായിലിരുന്ന് പത്രം വായിക്കുകയായിരുന്നു. ഉപ്പ ഉമ്മയെ വിളിച്ചു, എടീ ഇവിടെ ഒന്ന് വന്നേ. ആ ഇപ്പം വരാട്ടോ ഇക്ക. ഉമ്മ വേഗം വന്നു. എടി എന്താ നമ്മളെ വലിയ മരുമോൾക്ക് അവൾക്ക് വീട്ടിൽ പോവാനും ഉമ്മാനെ കാണാൻ ഒന്നും പൂതിയില്ലല്ലേ? ഒന്നില്ലെങ്കിൽ ഉപ്പയും എല്ലാം ഉണ്ടല്ലോ അവിടെ. പാവം അവർ വീട്ടുകാർ, അവരോടൊന്നെ എങ്ങനെയാ പിന്നെ പിന്നെ അവനോടും നമ്മളോടൊക്കെ എങ്ങനെ ഉണ്ടാവാനാ? പറഞ്ഞിട്ട് കാര്യമില്ല. എടി നമ്മുടെ ഫർസുമോളെ കണ്ടു പഠിക്കണോ. ആന്നേ അതന്നെ അതന്നെ ഞാൻ ആസിഫിനോട് പറഞ്ഞു, ഇനി നീ ഇവിടെ നിർത്തിപ്പോയിക്കോ, അവളെ അവളെ ഇവിടെ നിൽക്കട്ടെ, അപ്പം എല്ലാം പഠിക്കും. അപ്പോൾ ആസിഫ് പറയാണ്, അവൾ നിങ്ങളെ ഇടങ്ങേറാക്കുമല്ലാതെ അവൾ എന്ത് കണ്ടാലും പഠിക്കൂല. എന്നാലും ഉമ്മ, ഉമ്മാൻ്റെ ഭാഗ്യം തന്നെയാ ഫർസുമോള്. അതന്നെ പഠിച്ചോനെ സ്തുതിക്കണം മോനെ, ഞാൻ പഠിച്ചോനോട് സ്തുതി പറയാം, അൽഹംദുലില്ലാ. ഉമ്മ അങ്ങനെ ഫർസുമോളും മനസ്സും ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഒരുങ്ങി അവർ ഇറങ്ങി. ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം മക്കളെ. ഉമ്മ ഞങ്ങളിന്ന് എൻ്റെ വീട്ടിലേക്ക് പോകൂട്ടോ. ആ ആയിക്കോട്ടെ മക്കളെ, ആ സാധനങ്ങളെല്ലാം വണ്ടി വെച്ചോളിട്ട് പോകുമ്പോൾ ഉമ്മാക്ക് കൊടുത്താണ്ടിട്ടാ. ആ ഉമ്മ ഞാൻ കൊടുക്കും. പഠിച്ചോനെ. ആബിനെ വിളിച്ചു. ആബി എടി ആ മക്കൾക്കൊക്കെ ചായ കൊടുത്താ, ഐറ്റങ്ങൾ കണ്ടില്ലേ വിശന്നിട്ടായിരിക്കും കരയുന്നേ, ഒന്നും നോക്കൂല ഓള്, എപ്പോഴൊരു ഫോണുണ്ട് അതിൽ നോക്കി അങ്ങനെ ഇരിക്കും, ഒരു പണിയും എടുക്കൂല. ഞാൻ ഇറങ്ങി വരും, നട തിന്നോണ്ടാണ് നീച്ചും പോകും. അനസിനെയും നോക്കൂല, ഉമ്മാനെ നോക്കൂല, ഇങ്ങനെ തന്നെ ആള്. മോ ഉമ്മ മോനെ ഇതന്നെയാണോ ഇവളെ ഇവളുടെ പരിപാടി അവിടുന്ന്? ഇത് തന്നെ ഉമ്മ, ഒന്നും അനുസരിക്കൂല, മെയിൻറ്റേ ചെയ്യൂല എന്നെ. ഞാൻ കുറേ സഹിച്ചു ഉമ്മ. പഠിച്ചോനെ എൻ്റെ കുട്ടീൻ്റെ ഒരു വിധി, പഠിച്ചോ നന്നാക്കട്ടെ മോനെ. അങ്ങനെ ഷെറിയെ കൊണ്ടുപോകാൻ ഷെഫി വരുന്നു. ഉമ്മ അസ്സലാമു അലൈക്കും. ആ ഇങ്ങോട്ട് കേറി. വാലൈക്കും അസ്സലാം. വാലൈക്കും അസ്സലാം. ആ അങ്ങോട്ട് കേറിക്കോ, ഇരിക്കിവിടെ, ഞാൻ ചായ എടുക്കട്ടെ കേട്ടോ. ചായ ഒന്നും വേണ്ട ഉമ്മ. ആ അത് പറഞ്ഞാൽ പറ്റൂല, ചായ കുടിച്ചിട്ട് പോകാൻ പറ്റുള്ളൂ. ഉമ്മ എവിടെ അളിയൻ? ആസിഫ് മോനെ അന്നതാ അളിയൻ വിളിക്കണ്. ആ അളിയാ നിങ്ങ എപ്പോഴാ വന്നേ? ഞാൻ അറിഞ്ഞില്ല കേട്ടോ, മുകളിലായതുകൊണ്ടേ. എന്താ നിങ്ങളെ വർത്താനമൊക്കെ? ഒക്കെ നല്ലതന്നെ, സുഖം തന്നെ. ഞാൻ ഷെറിനെ കൊണ്ടുപോകാൻ വന്നതും അപ്പൊ പിന്നെ എന്നെ കാണാന്ന് വിചാരിച്ച്. അവൾ രണ്ടു ദിവസം ഇവിടെ നിന്നോട്ടെ. ഹേ അത് പറ്റില്ല, അവിടെ ഉമ്മയും ഉപ്പയും ഒറ്റക്കല്ലേ. അതും ശരിയല്ലേ, പ്രായമായവരെ ഒറ്റക്കിടാനും പറ്റില്ലല്ലോ. ഷെറി വേഗം ഡ്രസ്സ് മാറ്റിയാ പെണ്ണേ, എനിക്ക് തിരക്കുണ്ട്. നിന്നെ അങ്ങോട്ടാക്കി തന്നിട്ട് വേണം എനിക്ക് പോവാൻ. ശരി ഉമ്മ, ഞാൻ പോട്ടെ. ആയിക്കോട്ടെ, പിന്നെ വരുവേണ്ടിട്ടോ മോളെ, എൻ്റെ മോള്. ആ ഉമ്മ. ആസിഫിൻ്റെ മോള്, ഞാനും പോട്ടെ ഉമ്മാമ്മ, ഞാനും പോട്ടെ ഉമ്മ, അമ്മായിൻ്റെ കൂടെ. അപ്പോൾ ആബിദ, അടങ്ങി അവിടെ നിന്നിക്കോട്ടോ, ഞാൻ വിടുവൊന്നുമില്ല, ഞാൻ വിടൂല. അത് കേട്ട് ഷെഫീക്ക് സങ്കടമായി. ഉമ്മ പറഞ്ഞു, സാരല്ല മക്കളെ, നിങ്ങൾ പൊയ്ക്കോളി. ഉപ്പ എന്നാ പോട്ടെ കേട്ടോ. ആ ആയിക്കോട്ടെ. അങ്ങനെ അവർ ഷെഫിയുടെ വീട്ടിലെത്തി. ഷെഫിയുടെ ഉമ്മ, മോളെ എന്താ എനക്ക് എൻ്റെ ആങ്ങള കൊണ്ടുവന്നേ? ഉമ്മ എനിക്ക് ഫോണും ഒക്കെ കൊണ്ടുവന്നു, എല്ലാം കൊണ്ടുവന്നു, പിന്നെ ഇങ്ങക്കും തന്നിട്ടുണ്ട് കേട്ടോ. കാരക്കയും മിഠായിയും എല്ലാം അവൾ ഉമ്മാക്ക് കൊടുത്തു. ഉമ്മാക്ക് സന്തോഷമായി. ഇനി ആബിദയും ആസിഫും ആബിദയുടെ വീട്ടിലേക്ക് പോകുമോ? ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്.